കുവൈറ്റിലെ റോഡുകളിൽ എമർജൻസി വാഹനങ്ങൾക്ക് വേഗത്തിൽ ഗതാഗതം സാധ്യമാക്കുന്നതിനായി മേക്കിംഗ് വേ സംവിധാനം ശക്തമാക്കിയതായി അധികൃതർ അറിയിച്ചു. ആംബുലൻസ്, ഫയർഫോഴ്സ്, പോലീസ് തുടങ്ങിയ അടിയന്തര സേവന വാഹനങ്ങൾ യാത്ര ചെയ്യുമ്പോൾ മറ്റ് വാഹനങ്ങൾ വഴിമാറി നിൽക്കേണ്ടതിന്റെ നിർബന്ധിതാവസ്ഥയെക്കുറിച്ചുള്ള ബോധവൽക്കരണവും കർശന നടപടികളും ഒരുമിച്ച് നടപ്പിലാക്കുന്നതാണ് പദ്ധതി.
ട്രാഫിക് വിഭാഗം നൽകിയ നിർദ്ദേശപ്രകാരം എമർജൻസി സൈറൺ കേൾക്കുമ്പോൾ തന്നെ വാഹനയാത്രക്കാർ സുരക്ഷിതമായി വലത് അല്ലെങ്കിൽ ഇടത് വശത്തേക്ക് മാറി വാഹനം നിർത്തുകയോ സാവധാനമായി മുന്നോട്ട് നീക്കുകയോ ചെയ്യണം. എമർജൻസി വാഹനങ്ങളുടെ യാത്ര തടസ്സപ്പെടുത്തുന്നത് നിയമലംഘനമായി കണക്കാക്കി പിഴയും മറ്റ് ശിക്ഷാ നടപടികളും സ്വീകരിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. നഗരത്തിലെ ഗതാഗത തിരക്ക് കൂടുതലുള്ള പ്രദേശങ്ങളിൽ പ്രത്യേക ക്യാമറ നിരീക്ഷണവും ട്രാഫിക് പെട്രോളിംഗും ശക്തമാക്കിയിട്ടുണ്ട്. ജീവൻ രക്ഷിക്കുന്ന സേവനങ്ങൾക്ക് ഓരോ നിമിഷവും നിർണായകമാകുന്നതിനാൽ പൊതുജനങ്ങൾ സഹകരിക്കണമെന്ന് ട്രാഫിക് വകുപ്പ് അഭ്യർത്ഥിക്കുന്നു. ഒരു വഴിമാറ്റം ഒരു ജീവൻ രക്ഷിക്കും എന്ന സാമൂഹ്യ ബോധം റോഡുകളിൽ ഉത്തരവാദിത്തമുള്ള ഡ്രൈവിംഗിലൂടെ എമർജൻസി സേവനങ്ങൾക്ക് പിന്തുണ നൽകുന്നത് ഓരോ പൗരന്റെയും കടമയാണെന്ന് അധികൃതർ ഓർമ്മിപ്പിച്ചു. ഇത്തരം നിയമലംഘനങ്ങൾക്ക് മൂന്ന് മാസത്തിൽ കുറയാത്ത ജയിൽവാസമോ അല്ലെങ്കിൽ നൂറ്റി അമ്പത് ദിനാർ മുതൽ മുന്നൂറ് ദിനാർ വരെ പിഴയോ അല്ലെങ്കിൽ ഇത് രണ്ടും ചേർന്നോ ലഭിക്കുമെന്ന് അധികൃതർ മുന്നറിയിപ്പ് നൽകി. Kuwait ഇൽ നിന്നും കേരള വിഷന് വേണ്ടി I V Sunesh Vengara.